இறைவனின் நம்பிக்கை கொள்ள இறை வேண்டல் ஆண்டவரே உம்மிடம் நான் அடக்கிலம் புகுந்துள்ளேன் நான் ஒருபோதும் வெட்கமடைய விடாதேயும் உமது நீதிக்கேற்ப என்னை விடுவித்தலும் உம் செவிகளை என் பக்கம் திருப்பியர்களும் விரைவில் என்னை மீட்டர்களும் எனக்கு அடக்கிலம் தரும் கற்பாரையாயிரும் என்னை பாதுகாக்கும் வலிமை மிகு கோட்டையாயிரும் ആം എൻ കാപ്പാറയും കോട്ടയും നീരേ ഉമത് വേരൻ പൊരുട്ട് എനക്ക് വഴികാട്ടി എൻ്റെ നടത്തിയരുളളും അവർ എനക്കെ വരിത്ത് വെച്ചുള്ള വലിയിരുന്ന് എന്നെ വിടുവിത്തളും ഏനെ നീരേ എനക്ക് അടക്കല മുന്നിലൊക്കെ എങ്ങൾ തന്നെയേ ഉമത് വേർത്തു പുറ്റപ്പെടുക്ക ഉമതാക്ഷി വരുക ഉമത്രിവിളം മുന്നോകിലും നെറവേറതുപോലെ മണ്ണിലോകിലും നെറവേറുക എങ്ങൾ അൻ്റാട ഉണവാരും എങ്ങൾക്ക് എതിരായ കുറ്റം ചെയ്തോരെയാണ് മന്നിപ്പതുപോലെ എങ്ങൾ കുറ്റങ്ങളെ മന്നിയും എങ്ങനെ സോധനയ്ക്ക് ഉൾപ്പെടുത്താൻ യും തീമിന്തെ വിത്തും ആമേൻ അരുൾ നിറൈതമരിയേ വാഴക ആണ്ടവർ ഉടനെ പെൺകുളാശിപെട്ടവർ നീരേ ഉടയത്തിൽ വയറ്റിനേ സോമാസിപെട്ടവരേ പുനിതമരിയേ ഇരെവന തായേ പാവികളായിരിക്കും എങ്ങൾ ഇറപ്പിൻ വേളയിലും വേണ്ടി കൊള്ളും ആമേൻ തന്നെക്കും മകനുക്കും തൂ ആവിയാ മാണ്ടാവ തുടക്കത്തിലിരുന്നതുപോലെ ഇപ്പോഴതും എപ്പോഴും എൻ്റെ അരപ്പതാകമേൻ